നമസ്കാരം. wayanad കേണിച്ചിറയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പലതവണ പീഡിപ്പിച്ചു എന്ന പരാതിയിൽ പ്രതികളായ ദമ്പതിമാർ കീഴടങ്ങി. നേരത്തെ ഒളിവിൽ പോയ ഇവർ ഇന്ന് രാവിലെയോടെയാണ് കേണിച്ചിറ പോലീസ് സ്റ്റേഷനിൽ എത്തി കീഴടങ്ങിയത്. പൂതാടി ചെറുകുന്ന പ്രജിത്തൻ, ഭാര്യ സുജ്ഞാന എന്നിവരാണ് കീഴടങ്ങിയത്. പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി. പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന പരാതിയിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെ ദമ്പതിമാർ ഒളിവിൽ പോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ കൽപ്പറ്റ അഡീഷണൽ സെഷൻസ് കോടതി തള്ളി. ഇതിന് പിന്നാലെയാണ് ഒളിവിലായിരുന്ന ദമ്പതിമാർ പോലീസിന് മുന്നിൽ കീഴടങ്ങിയത്. കേസിലെ മറ്റൊരു പ്രതിയായ പൂതാടി കോട്ടവയൽ സ്വദേശി കിഴക്കേ മഞ്ചങ്കോട് സുരേഷ് റിമാൻഡിലാണ്. ഇയാളുടെ ജാമ്യാപേക്ഷയും കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ 3 വർഷത്തോളമായി ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു എന്നാണ് പരാതി. 2020 മുതൽ 23 വരെയുള്ള കാലയളവിൽ പലതവണയാണ് പീഡനം നടന്നത്. 9ാം ക്ലാസ് മുതൽ പെൺകുട്ടിയെ ഭാര്യയുടെ ഒത്താശയോടെ പ്രജിത്തൻ പീഡിപ്പിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. കുട്ടിയെ സുരേഷ് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി മാനഹാനി വരുത്തിയതായും പരാതിയിലുണ്ട്. പ്രജിത്തൻ തന്റെ വീട്ടിൽ വെച്ച് പരാതിക്കാരിയും വിദ്യാർത്ഥിനിയുമായിരുന്ന പെൺകുട്ടിയെ പലതവണ പീഡിപ്പിച്ചെന്നും ഭാര്യ ഇതിനെല്ലാം കൂട്ടുനിന്നുവെന്നും പരാതിയിൽ ആരോപിക്കുന്നു. ഇതോടെയാണ് ഭാര്യയും ഭർത്താവും കേസിൽ പ്രതികളായത്. അടുത്ത കാലത്തായി കുട്ടിയുടെ പെരുമാറ്റത്തിൽ വന്ന മാറ്റങ്ങളാണ് പീഡന വിവരം പുറത്തുവരാൻ ഇടയാക്കിയത്. കുട്ടിയുടെ പെരുമാറ്റത്തിൽ മാറ്റം തോന്നിയ മാതാപിതാക്കൾ ചോദിച്ചതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. ഇതോടെ വിവരം പോലീസിൽ അറിയിക്കുകയും കേസെടുക്കുകയും ചെയ്തു. ഒളിവിൽ പോയ പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രദേശത്ത് പ്രതിഷേധം ശക്തമായിരുന്നു. തുടർന്ന് കേണിച്ചിറ SIയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘം രൂപീകരിച്ച് ഇവർക്കായി തിരച്ചിൽ നടത്തി വരികയായിരുന്നു. ഇതിനിടെ പ്രതികൾ കർണാടകയിലേക്ക് കടന്നതായി വിവരം ലഭിച്ചതോടെ പോലീസ് സംഘം അവിടെയും അന്വേഷണം നടത്തി. കഴിഞ്ഞ ദിവസം പ്രതികൾ സഞ്ചരിച്ചിരുന്ന വാഹനം കണ്ടെത്തിയതായിട്ടും പോലീസ് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതികളായ ദമ്പതിമാർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്.